അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന ഹിറാ ഗുഹയെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി അവിടെ വെച്ചാണ് ദിവ്യ സന്ദേശവുമായി ജിബ്രീൽ അലൈഹിസ്സലാം എത്തിയത്. ഖുർആനിൻ്റെ ഉത്ഭവ കേന്ദ്രം എന്നറിയപ്പെടുന്ന ആ ഗുഹയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവ്വത്തിന് മുൻപ് ഏകാന്തതയിൽ സർവലോക പരിപാലകന് വേണ്ടി തപസ്സിരിക്കുകയും ഏകാന്തവാസത്തിൽ കഴിയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് ആ ഗുഹയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മൂന്ന് പ്രാവശ്യം ചേർത്ത് പിടിച്ചത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലസീ ഖലഖ് എന്ന സുന്ദരമായ സൂറത്തുൽ അലഖിലെ വചനങ്ങൾ അവതരിപ്പിച്ചു കൊടുക്കുന്നത്. ഖുർആനിലെ ദിവ്യ സന്ദേശം ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പകർന്നു നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ച് ഗുഹയിൽ നിന്ന് തൻ്റെ ഭാര്യയുടെ അരികിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, ഖദീജ, എന്നെ പുതപ്പിട്ടു മൂടുക. ഖദീജ റളിയല്ലാഹു അൻഹു എല്ലാം കേട്ടതിനു ശേഷം ആശ്വസി ആശ്വസിപ്പിച്ചു. വറഖത്ത് ഇബ്നു നൗഫൽ എന്ന ആ കാലഘട്ടത്തിലെ വേദപുരോഹിതനെ കണ്ട് സംഭവങ്ങളെല്ലാം വിവരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇത് മൂസ നബി അലൈഹിസ്സലാമിനിക്ക് വഹിയുമായി ഇറങ്ങിയ മാലാഖയാണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ആരംഭിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അവതരണം തുടങ്ങുന്നതും അങ്ങനെ തന്നെ. ഇന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ഇറങ്ങിയ ആ ഹിറാ ഗുഹ പ്രത്യേകം കാണാൻ കഴിയുന്നതാണ്. അത് കാണാൻ സഞ്ചാരികൾ എത്തുന്നു. ആ അത്ഭുത ചരിത്രത്തിന് സാക്ഷിയായ പുണ്യഭൂമിയെ കാണുകയും ചരിത്രം പകർത്തുകയും ചെയ്യുന്നു. മക്കയിൽ നിന്ന് രണ്ട് മൈൽ ദൂരെയുള്ള ജബലുന്നൂറിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹയാണ് ഹിറാ ഗുഹ. നാല് മുഴം നീളവും ഒന്ന് പോയിന്റ് എഴുപത്തഞ്ച് മുഴം വീതിയുമാണ് ഹിറാ ഗുഹയിനുള്ളത്. കഅബയിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിൽ മുഴുവനും അനുഗ്രഹവുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെയാണ് ഒഴിവ് സമയം ചിലവഴിച്ചത്. ആ ഇടുങ്ങിയ പാറകൾക്കിടയിലൂടെ ഗുഹയിൽ കൂടി ആളുകൾ പ്രവേശിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചരിത്രം പകർത്തുകയും ചെയ്യുന്നു.
അള്ളാഹുവിൻ്റെ പ്രകാശമായ പരിശുദ്ധ ഖുർആൻ അവതീരണം ആയതുകൊണ്ട് ആ പർവ്വതത്തിന് ജബലുന്നൂർ, പ്രകാശത്തിൻ്റെ പർവ്വതം എന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നു. അള്ളാഹു തആല ആ പർവ്വതത്തിലേക്ക് മരിക്കുന്നതിന് മുൻപ് ആ പുണ്യസ്ഥലം ഒരിക്കലെങ്കിലും കാണാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.